കൊല്ലം നഗരത്തിൽ കൊല്ലം ഈസ്റ്റ് പോലീസും ഡാൻസാഫും സംയുക്തമായി നടത്തിയ ലഹരി പരിശോധനയിൽ എം ഡി എം എയും ഗഞ്ചാവുമായി കാപ്പ പ്രതി ഉൾപ്പെടെ രണ്ട് യുവാക്കൾ പോലീസ് പിടിയിലായി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഡാൻസാഫ് സംഘം നടത്തുന്ന രണ്ടാമത്തെ എം ഡി എം എ വേട്ടയാണിത്. വാളത്തുങ്കൽ പെരുമനത്തൊടി സജീന മൻസിലിൽ ഷറഫുദ്ദീൻ മകൻ അൽത്താഫ്, പള്ളിമുക്ക് തേജസ് നഗർ നൂറ്റി അൻപത്തിയേഴിൽ നവാസ് മകൻ മുഹമ്മദ് അസ്ലാം എന്നിവരാണ് പോലീസ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ എം ഡി എം എയുമായി ട്രെയിൻ മാർഗം ബാംഗ്ലൂരിൽ നിന്നും കൊല്ലത്ത് എത്തിയ സംഘത്തെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു നിന്നും ജില്ലാ ഡാൻസാഫ് ടീമും കൊല്ലം ഈസ്റ്റ് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ പിടികൂടുകയായിരുന്നു. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ജില്ലയിലേക്ക് ലഹരി ഉൽപ്പന്നങ്ങൾ എത്താൻ ഇടയുള്ളതിനാൽ കർശന പരിശോധനയ്ക്ക് ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ I P S നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി നടത്തിവന്ന പരിശോധനയിലാണ് ഇവർ പിടിയിലാകുന്നത്. പിടിയിലായ അൽത്താഫിന്റെ പക്കൽ നിന്നും പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയും മുഹമ്മദ് അസ്ലാമിന്റെ പക്കൽ നിന്നും പതിനഞ്ച് പോയിന്റ് അഞ്ച് ഗ്രാം ഗഞ്ചാവും പോലീസ് കണ്ടെടുത്തു. പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും വിതരണം ചെയ്യുന്നതിനായാണ് എം ഡി എം എ എത്തിച്ചത്. പിടിയിലായ അൽത്താഫ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കാപ്പ നിയമപ്രകാരവും ഇയാൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുള്ളതാണ്. കൊല്ലം സിറ്റി പോലീസ് പരിധിയിൽ മയക്കുമരുന്നുകൾ വിതരണം നടത്തുന്ന ഇത്തരം സംഘങ്ങളെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ഒമ്പത് നാല് ഒമ്പത് ഏഴ് ഒമ്പത് എട്ട് പൂജ്യം രണ്ട് രണ്ട് പൂജ്യം എന്ന നമ്പറിൽ ഫോൺ കോളുകളിലൂടെയോ വാട്സാപ്പ് സന്ദേശമായോ കൈമാറാവുന്നതാണ്. ജില്ലയിലെ ആന്റി നാർക്കോട്ടിക് ചുമതല വഹിക്കുന്ന എ സി പി സക്കറിയ മാത്യുവിന്റെ മേൽനോട്ടത്തിലും ജില്ലയിലെ ആന്റി നർക്കോട്ടിക് ചുമതല വഹിക്കുന്ന എ സി പി സക്കറിയ മാത്യുവിന്റെ മേൽനോട്ടത്തിലും എസ് ഐ കണ്ണൻ പ്രകാശിന്റെ നേതൃത്വത്തിലുമുള്ള ഡാൻസാഫ് ടീം അംഗങ്ങളും കൊല്ലം ഈസ്റ്റ് പോലീസ് ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സംയുക്തമായാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.